സംസ്ഥാനത്ത് പുതിയ driving പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനെതിരെ സംസ്ഥാനത്തെ മുഴുവൻ ടെസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രതിഷേധം നടന്നു വരികയാണ്. മലപ്പുറത്ത് ഇന്ന് രാവിലെ തന്നെ പ്രതിഷേധം ആരംഭിച്ചു. CITU ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് ഇവിടെ പ്രതിഷേധം നടന്നു വരുന്നത്. മലപ്പുറത്ത് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നെങ്കിലും ടെസ്റ്റിനായി ആരും എത്താത്തത് കാരണം ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ ഈ പ്രതിഷേധത്തിലുള്ള ഒരാൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഇപ്പോൾ മലപ്പുറത്ത് പ്രതിഷേധം നടക്കുന്നത് മാഫിയ സംഘമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്താണ് ഇതിന്റെ പ്രതികരണം?
നമുക്ക് അതിന് ഇവിടെ മാഫിയായിട്ട് നമ്മളിവിടെ മാഫിയല്ല, ഗുണ്ടകളും അല്ല. നമ്മൾ മാന്യമായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ മറ്റുള്ള പരിപാടികളൊന്നും ഞങ്ങളടുത്ത് പാടില്ലേ. ഞങ്ങൾ അന്തസ്സായിട്ടുള്ള ഇവിടെ ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ വളരെ ഡീസൻ്റായിട്ടാണ് പെരുമാറുന്നത്. അവർക്ക് ഡീസൻ്റായിട്ട് നമുക്ക് ടെസ്റ്റ് നടത്തി തരുന്നുണ്ട്. അല്ലാതെ മൂപ്പര് പറഞ്ഞമായിട്ട് ഇവിടെ ഗുണ്ടായിസും മറ്റൊന്നും കാട്ടിയിട്ടൊന്നും ഇവിടെ ടെസ്റ്റ് നടത്തണമില്ല. പിന്നെ എത്രക്കാനും കേസുകളാണ് മുടങ്ങി കിടക്കുന്നത്. 21,000 അപേക്ഷകൾ ഇവിടെ പെൻഡിങ് കിടക്കുകയാണ് എറണാകുളം താലൂക്കിൽ 21,000. ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഈ ട്രാൻസ്പോർട്ട് മന്ത്രിമാരൊക്കെ ഉണ്ടായിട്ട് ഒരു ലൈസൻസ് വരെ ഇവിടെ പെൻഡിങ് വരെ ഉണ്ടായിട്ടില്ല. ഇങ്ങേര് കയറിയതിൻ്റെ ശേഷം എത്രങ്ങാനും ലൈസൻസാണ് പെൻഡിങ്. നമ്മളിതൊക്കെ ടെസ്റ്റ് എടുത്ത കുട്ടികളൊക്കെ പെൻഡിങ് ലൈസൻസ് മൂലൊക്കെ കിടക്കുകയാണ്. ഇതൊന്നും എന്തെങ്കിലും ഒരു വൈദ്യുതി ഉണ്ടാക്കി തരാല്ല. നിങ്ങളിപ്പോൾ ഇതിന് മാറ്റി ഡ്രൈവിംഗ് സ്കൂളായിട്ട് കാണി നമ്മളായിട്ട് കൂടുതൽ നിങ്ങൾ പറഞ്ഞ ഈ എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാം ഇവിടുത്തെ MPമാർ നടത്തുന്നുണ്ട്. കയറ്റത്ത് കൊണ്ട് വണ്ടി എടുക്കലും പിടിപ്പിക്കലും ഒക്കെ ഇവിടുത്തെ MPമാർ ചെയ്യുന്നുണ്ട്. മലപ്പുറം MPമാർ വളരെ ഡീസൻ്റായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നുണ്ട് ഇവിടെ മലപ്പുറം അങ്ങനെ ചെയ്യുന്നുണ്ട്, മലപ്പുറം മറ്റൊരു ചെയ്യുന്നുണ്ട്, മറ്റൊരു MPമാരൊക്കെ വളരെ ഡീസൻ്റായിട്ട് അവിടെ ടെസ്റ്റ് നടത്തുന്നത്. നിങ്ങൾ പോയെന്ന് നിങ്ങളെ നാട്ടിലുള്ള MPമാരോടും RTOമാരോടും ചോദിച്ചു നോക്കി, ഓലൊക്കെ ഇവിടുന്ന് റിട്ടയർഡായി പോയ ആൾക്കാരാണ്. നിങ്ങൾക്ക് ശരിക്കും അവർ പറഞ്ഞു തരും വിവരങ്ങളൊക്കെ, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ. ശരി എന്നാൽ.
ഞങ്ങൾ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. ഞങ്ങൾ ഗുണ്ടകളല്ല. ഞങ്ങൾ ഒരാളുടെ കാശും പറ്റിച്ചിട്ടില്ല. സർക്കാരിനെ നികുതി പറ്റിച്ചു എന്നാണ് പറയുന്നത്. അതൊക്കെ വേറെ ആരൊക്കെയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് നികുതി പറ്റിക്കാൻ എന്ത് അവസരമുള്ളത്? ഒരവസരവുമില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് സ്കൂൾ ലൈസൻസ് തരണമെങ്കിൽ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, പോലീസ് ക്ലിയറൻസ് ഹാജരാക്കണം. ഇത് ഞങ്ങളും ഞങ്ങളുടെ തൊഴിലാളികളുടേതും ഹാജരാക്കണം. ഇത് കിട്ടിയിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് തരുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞങ്ങൾക്ക് സ്വാധീനമൊന്നുമില്ല. അവരിത് വ്യക്തമായിട്ട് തന്നില്ല. പിന്നെ ഞങ്ങൾ മാഫിയാണ് ഗുണ്ടയാണെന്നൊക്കെ പറയുന്നത് എന്താ? അത് തീർച്ചയായും തെറ്റായ പരാമർശമാണ്. ആ പരാമർശം പിൻവലിച്ച് മന്ത്രി മാപ്പ് പറഞ്ഞേ ഒക്കൂ. അത് അല്ലാതെ ഞങ്ങൾ പിന്നോട്ടില്ല.
മന്ത്രിയുടെ ഇത്തരത്തിലുള്ളൊരു പരാമർശത്തിനെതിരെയും മലപ്പുറത്ത് പ്രതിഷേധത്തിനെത്തിയവർ അതിനെ വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്നുണ്ട്.
നിങ്ങളെ പരാമർശിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പര് നമ്മൾ ഗുണ്ടാണ്, പിന്നെ ഗുണ്ടായിസം കാട്ടിക്കൊണ്ട് നടക്കുകയാണ്, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഫിയ.
മലപ്പുറത്തെ പ്രതിഷേധത്തിന് പിന്നിൽ മാഫിയ സംഘം എന്ന രീതിയിലായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിന്റെ പരാമർശം.